ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം ഓഫീസിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിധി പറഞ്ഞ കാര്യം വസുന്ധരയോട് സംസാരിക്കാം എന്നങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഗൗതം തിരിച്ചെത്തിയ ശേഷം നിധി ഗൗതമിന് ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ചായ കുടിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മയെയും അനിയനെയും ഈ കൊണ്ടുവരുന്ന കാര്യം വസുന്ധര ആൻറ്റിനോട് സംസാരിക്കണ്ടേ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിയോട് ഗൗതം പറയണ, അതിന് വേണ്ടിയിട്ടാണോ നീ സോപ്പിടാൻ വേണ്ടിയിട്ടാണോ എനിക്ക് ഓഫീസിൽ നിന്നും വന്ന ഉടനെ തന്നെ ഒരു ഗ്ലാസ് ചായ തന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ നിധി അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയണ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് ആരെയും സോപ്പിടേണ്ട ആവശ്യവുമില്ല, ഇത് എന്നോട് പറഞ്ഞ വാക്കാണ്, എൻ്റെ അമ്മയെയും അനിയനെയും നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് പോലും സമ്മതിച്ചത്, എനിക്ക് ആൻറ്റി തന്ന വാക്കാണ്, പാറു ആൻറ്റി തന്ന വാക്കാണ് എന്നൊക്കെ പറയണേ. വസുന്ധരയോട് സംസാരിക്കാം എന്നങ്ങ് നിധിയോട് ഗൗതം പറയാം കേട്ടോ. അങ്ങനെ ഗൗതമും പാറുവും കൂടി വസുന്ധരയുടെ അടുത്തേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് നിധി പറയണ, ഞാനും കൂടി വരാം, എന്നിട്ട് വസുന്ധര ആൻറ്റിക്കോട് സംസാരിക്കുമ്പോൾ എനിക്കും കൂടി കേൾക്കണമെന്ന് പറയണേ. അങ്ങനെ ഞാനാവുമ്പോൾ എല്ലാത്തിനും കറക്റ്റ് മറുപടിയും കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ നിധിയോട് ഗൗതം പറയണ, ദയവ് വിചാരിച്ച് നീ വരരുത്, നീ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യവും കുളമാവും, അപ്പം എന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? അങ്ങനെ പാറു പറയണ, മോളെ ഞാൻ എല്ലാ കാര്യവും നിന്നോട് വിശദമായിട്ട് തന്നെ വന്നിട്ട് പറയാം, നീ ഇപ്പോൾ വരണ്ട, ഞങ്ങൾ എങ്ങനെയും സോപ്പിട്ടിട്ട് വസുന്ധരയെ ഒന്ന് സോപ്പിട്ട ശേഷം ഞങ്ങളൊന്ന് സമ്മതിപ്പിക്കട്ടെ എന്നങ്ങ് പറയണ.
നിധിയെ
കൂട്ടാതെ ഗൗതമും പാറുവും കൂടി വസുന്ധരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ വസുന്ധര ചോദിക്കുന്നു, എന്താ എന്ത് പറ്റി, എന്താ രണ്ടുപേരും കൂടി എന്നെ കാണാൻ വന്നത് എന്ന് പറയുമ്പോൾ ഗൗതം വസുന്ധരയോട് പറയാണ്, ഇല്ല അമ്മേ, ഞങ്ങൾ വെറുതെ വന്നതാണ്, അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മ ആരോടാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഫോണിൽ സംസാരിക്കുന്നത്, എന്താ ഞാൻ ഇടപെടണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് വേണ്ട, ഇത് ബിസിനസ് കാര്യമാണ്, ഇതൊക്കെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, അമ്മ ഇങ്ങനെ കമ്പനിക്കാര്യത്തിന് വേണ്ടി ടെൻഷൻ അടിക്കുന്നത് കൊണ്ട് അമ്മയുടെ ആരോഗ്യത്തിന് ഒന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഗൗതം അങ്ങ് വസുന്ധര അങ്ങ് സോപ്പിടാണ് കേട്ടോ.
ഗൗതം
അങ്ങനെ അത് കേൾക്കുമ്പോൾ വസുന്ധരക്ക് നല്ല സന്തോഷമാവാണ്. ആ കാര്യം പറ, എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി വന്നത് എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഗൗതം സ്വകാര്യത്തിൽ അങ്ങ് പാറുവിനോട് പറയും, പാറു നീ ചോദിക്ക്, അത് പറ്റില്ല, നീ ചോദിക്ക് ഗൗതം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഗൗതം പറയണ, ഞങ്ങൾ വന്നത് നിധിക്ക് എന്ത് പറ്റി? അല്ല, നിധിയുടെ കാര്യം, നിധിയുടെ എന്ത് കാര്യം സംസാരിക്കാനാ? ഞാൻ നിങ്ങളോട് അപ്പോഴും പറഞ്ഞതല്ലേ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണ്ട, അവളും എൻ്റെ ഗൗതം മോനും തമ്മിലുള്ള കല്യാണം നടത്തണ്ട എന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞതല്ലേ, പക്ഷേ ഏട്ടത്തി അത് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ വസുന്ധര. അങ്ങനെ ഗൗതം പറയണ, അതല്ല അമ്മേ, ഞങ്ങൾ പറയാൻ വന്നത് നിധിയുടെ അമ്മയെയും അനിയനെയും ഈ വീട്ടിലേക്ക് താമസിക്കാൻ കൊണ്ടുവരാൻ വേണ്ടി അമ്മയുടെ സമ്മതം വാങ്ങിക്കാനാണെന്ന് പറയുമ്പോഴത്തേക്കും വസുന്ധര അങ്ങ് കയ്യങ്ങ് അടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണ, ഇതൊക്കെ ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചതാണ്, പക്ഷേ ഇത്രയും പെട്ടെന്ന് തന്നെ ആവുമെന്ന് ഞാൻ കരുതിയില്ല.
പാവപ്പെട്ടവളെ ഈ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴേ ഞാൻ ഇതെല്ലാം പ്രതീക്ഷിച്ചതാണ്. സാധാരണ പെൺവീട്ടുകാർ സ്ത്രീധനമാണ് തരാറുള്ളത്. ഇതിപ്പോൾ സ്ത്രീധനമായിട്ട് അമ്മയെയും അനിയനെയുമായിരിക്കും അവിടെ നിന്നും അവർ കൊണ്ടുതരുന്നത്. ഇതിപ്പോൾ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെയാണ്. അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, അതിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ വസുന്ധര. അങ്ങനെ ഗൗതം പറയാണ്, അമ്മ അങ്ങനെയൊന്നും പറയരുത്, അമ്മ ഒരുപാട് ചാരിറ്റികളിലേക്ക് പൈസ കൊടുക്കുന്നതല്ലേ, അങ്ങനെ ഒരു ചാരിറ്റി ആണെന്നങ്ങ് കരുതിയാ പോരെ എന്നൊക്കെ പറഞ്ഞ് ഗൗതം അങ്ങ് വീണ്ടും വസുന്ധര അങ്ങ് സോപ്പിടണ്ട. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വസുന്ധര അങ്ങ് സമ്മതിക്കാൻ കേട്ടോ, നിധിയുടെ അമ്മയെയും അനിയനെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഒരു ദേഷ്യവും ആദ്യം സമ്മതമല്ല എന്നുള്ളതൊക്കെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് പിന്നീട് ലാസ്റ്റ് വസുന്ധര അങ്ങ് സമ്മതിക്കാണ്. ഗൗതമിനെ അത്രയ്ക്കധികം ഇഷ്ടമായതുകൊണ്ട് തന്നെ ഗൗതമിന് അതൊരു മനസ്സിലേക്കൊരു ബുദ്ധിമുട്ടാവാണ് എന്ന് കണ്ടപ്പോഴത്തേക്കും വസുന്ധര അങ്ങ് സമ്മതിക്കാൻ കേട്ടോ. അങ്ങനെ പാറു കൂടി അങ്ങ് സംസാരിക്കുന്നുണ്ട് ആ സമയത്ത്. വസുന്ധര, ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഒരു കാര്യവും ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഇക്കാര്യം ആവശ്യപ്പെടുന്നത് നിധി കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ അവളുടെ അമ്മയെയും അനിയനെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കാം എന്ന് പറഞ്ഞതുകൊണ്ടും അവരുടെ എല്ലാ കാര്യവും ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ എന്തിന് നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം കൊടുത്തു? നിധിക്ക് എന്തിന് എന്നോട് ചോദിക്കാതെ ഒരു കാര്യവും ഏട്ടത്തി ചെയ്യാറില്ലല്ലോ, പിന്നെ എന്തിനിപ്പോൾ സ്വയമൊക്കെ ഓരോ തീരുമാനം എടുക്കൽ തുടങ്ങി എന്നൊക്കെ വസുന്ധര ചോദിക്കുമ്പോൾ പാറു പറയാണ്, ഞാൻ അപ്പോൾ ഒന്നും ചിന്തിച്ചില്ല, എൻ്റെ മോൻ്റെ ജീവിതമാണ് ഞാൻ ചിന്തിച്ചത്. 30 വയസ്സ് കഴിഞ്ഞാൽ ഗൗതമിൻ്റെ ജീവന് തന്നെ ആപത്താണെന്നുള്ളത് ജോത്സ്യർ പറഞ്ഞതൊക്കെ നിനക്ക് കൂടി അറിയാവുന്നതല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ദീർഘസുമംഗലി യോഗമുള്ള ജാതകമുള്ള ഈ കുട്ടിയെ കെട്ടിയപ്പോൾ ഒന്നും തന്നെ ഞാൻ ആലോചിച്ചില്ല, അവൻ്റെ ജീവൻ മാത്രമാണ് ഞാൻ നോക്കിയത് എന്നൊക്കെ ഒന്ന് കരഞ്ഞോണ്ട് തന്നെ അങ്ങ് പാറു പറയുന്നത് കേട്ടോ. അങ്ങനെ വസുന്ധര പാറുവിനോടൊക്കെ അങ്ങ് ചൂടാവുന്നുണ്ട്. എന്നോട് ചോദിക്കാതെ തീരുമാനങ്ങൾ എടുക്കാനും ഇവിടെ നടപ്പിലാക്കാനൊക്കെ ഏട്ടത്തി തുടങ്ങിയിരിക്കണമല്ലോ എന്നുള്ള ഭാവത്തിൽ കുറച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് വസുന്ധര സംസാരിക്കുമ്പോൾ പാറു അപ്പോൾ കരയുന്ന സമയത്ത് ഗൗതം അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഗൗതം വീണ്ടും അങ്ങ് സംസാരിക്കുകയാണ്, ഇനിയിപ്പോൾ അമ്മ ഇതിനൊരു തീരുമാനം പറയണം. അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിധിയുടെ അമ്മയെയും അനിയനെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവരില്ല. അമ്മയുടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അമ്മയുടെ അനുവാദമില്ലാതെ ഞങ്ങൾ ഈ വീട്ടിൽ ഒന്നും ചെയ്യില്ല. അമ്മയുടെ വാക്കുകളാണ് ഈ വീട്ടിലെ പ്രധാനപ്പെട്ട വാക്കുകൾ. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും തന്നെ ഞങ്ങൾ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം അങ്ങ് വസുന്ധര അങ്ങ് സോപ്പിടാൻ കേട്ടോ. അങ്ങനെ വസുന്ധര പറയണേ, ഞാൻ എന്തായാലും എതിര് നിൽക്കുന്നില്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങ് നടക്കട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഗൗതമിനോട് പറഞ്ഞിട്ട് വസുന്ധര പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഗൗതമിനും പാറുവിനും ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ്. ആ അവസാനം എന്തായാലും സമ്മതിച്ചല്ലോ എന്നങ്ങ് കേട്ടോ. അങ്ങനെ നിധിയോട് പോയി പറയാണ്, അമ്മയെയും അനിയനെയും ഈ വീട്ടിലേക്ക് കൊടുന്ന് താമസിക്കാൻ വസുന്ധര സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിധിക്ക് നന്നായിട്ട് തന്നെ സന്തോഷം വരികയാണ്. അങ്ങനെ നിധി നിധിയുടെ അമ്മയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ, ഫോൺ വിളിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രിയോട് പറയുന്നുണ്ട്, അമ്മേ ചേച്ചി എന്തായാലും നമ്മളെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകും, അതോടുകൂടി നമ്മളുടെ എല്ലാ കഷ്ടപ്പാടും ഒക്കെ തീരുമെന്ന് പറയുമ്പോൾ ചന്ദ്രി പറയുന്നുണ്ട്, അത് ശരിയല്ല മോനെ, അവിടെ നമ്മൾ പോയി താമസിക്കുന്നത് ഒന്നും തന്നെ ശരിയല്ല.
നിഖിൽ
ഈ വീട്ടിൽ തന്നെ താമസിക്കുമ്പോൾ നമ്മൾ ഏട്ടൻ്റെ ചെലവിലാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഏട്ടത്തി തന്നെ ഓരോന്ന് പറയാറുണ്ട്.
ഏട്ട
പക്ഷെ അതൊന്നും തന്നെ ഞാൻ കാര്യമാക്കാറില്ല. പക്ഷെ ഇനി ഏട്ടത്തി പറയാൻ പോകുന്ന വാക്കുകൾ ഇതൊന്നും ആവില്ല, മരുമകൻ്റെ ചെലവിൽ താമസിക്കുന്നു എന്നാവും. അപ്പോൾ എനിക്കതൊന്നും താങ്ങാൻ വയ്യ, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് എവിടേക്കും പോവണ്ട, എനിക്ക് ഈ കഷ്ടപ്പാടുകളൊക്കെ എനിക്കത് ശീലമായിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ.
അതുകൊണ്ട്
അങ്ങനെ ചന്ദ്രി അങ്ങ് മരുന്നൊക്കെ തിരയാണ് കേട്ടോ. മരുന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിഖിൽ പറയണേ, ഞാൻ ഏട്ടത്തിയെ വിളിച്ച് ചേച്ചിയെ വിളിച്ച് പറയാമെന്ന് പറയുമ്പോൾ വേണ്ട, അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, അവൾ വേറൊരു വീട്ടിൽ പോയി ഇനി അവിടെ നമ്മളെക്കുറിച്ച് ഓർത്ത് അവളങ്ങ് ദുഃഖിക്കുകയും അവിടെയുള്ളവരെ ശല്യപ്പെടുത്തുകയൊന്നും വേണ്ട, അതുകൊണ്ട് ഇനി പറയണ്ട, ഞാൻ ഏട്ടനോട് പറഞ്ഞോളാം എന്നൊക്കെ പറയും. അപ്പോഴാവും അവിടേക്ക് രേണുക അങ്ങ് വരികയാണ്. അപ്പോൾ രേണുക ഏട്ടന് കൊടുക്കാം ഈ മരുന്നിൻ്റെ സ്ലിപ്പ്, എന്നിട്ട് മരുന്ന് ഏട്ടൻ വാങ്ങിച്ചു കൊടുന്നോളും എന്ന് പറയണത് രേണുക അങ്ങ് കേൾക്കുകയാണ്. അപ്പോൾ വീണ്ടും അങ്ങ് രേണുക ദേഷ്യപ്പെടട്ടോ, ആ ഇനിയിപ്പോൾ മരുന്ന് കൂടി എൻ്റെ ഭർത്താവ് തന്നെ നിനക്ക് വാങ്ങിച്ചു തരേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് കുത്തി നോവിക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് രേണുക പറയണേ, നീ ഇവിടെ നിന്ന് തിരിയാതെ അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങളും ജോലികളൊക്കെ കഴുകി വെക്കാനും തീർക്കാനും ഒക്കെ ഉണ്ട്, അങ്ങ് പോയിട്ട് അതെല്ലാം ചെയ്ത് വെച്ചേക്ക് എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് രേണുക അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ രേണുക പറഞ്ഞ ഓരോ വാക്കുകളും അശോകൻ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടാവട്ടെ. അങ്ങനെ നിഖിലും ചന്ദ്രയും കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നേരെ കാണുന്നത് ഏട്ടനെ ആയിരിക്കും, അശോകനെ ആയിരിക്കും. അങ്ങനെ അശോകൻ പറയുന്നുണ്ട്, അവൾ ഒരിക്കലും നന്നാവില്ല, അവളെ എനിക്ക് നന്നാക്കാനും കഴിയില്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയായിട്ട് ഇവളാണ് വന്നത്, എനിക്ക് ഇവളെ ഇട്ടെറിഞ്ഞ് എവിടേക്കും പോവാനും കഴിയില്ല, അതിന് ആ ഒരു പേരുദോഷം എനിക്ക് കേൾക്കാനും വയ്യ, അതുകൊണ്ട് നീ പോയിക്കോ ചന്ദ്രി, നീ നിധിയുടെ അടുത്തേക്ക് പോയിക്കോ, അവിടെ പോയി സ്വസ്ഥതയോട് കൂടി നിങ്ങൾ താമസിച്ചോ എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടാ, ഞങ്ങൾ ഒരിക്കലും നിധിയുടെ അടുത്തേക്ക് പോവില്ല, അവിടെ അവളെ കല്യാണം കഴിച്ച് വിട്ട വീടാണ്, അവിടെ ഞങ്ങൾ പോയി താമസിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നങ്ങ് പറയുമ്പോൾ നിഖിൽ പറയാം, അതല്ല അമ്മേ, നമുക്ക് കുറച്ച് കാലമല്ലേ അവിടെ താമസിക്കേണ്ടി വരികയുള്ളൂ, അത് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങും, അത് കഴിഞ്ഞാൽ അമ്മയും കൂട്ടി ഞാൻ അങ്ങ് പോവില്ലേ, പിന്നെ ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ലല്ലോ, ഇപ്പോഴത്തെ ഈ കഷ്ടപ്പാടും ഈ കുത്തുവാക്കുകളും കേൾക്കുന്നതിലും ഭേദമല്ലേ നിധി ചേച്ചിയുടെ അടുത്ത് പോയി നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അശോകൻ പറയുന്നുണ്ട്, നീ പോയിക്കോ, നിന്നെ ഞാൻ ഒരിക്കലും ഇവിടെ നിർബന്ധിച്ച് നിൽക്കാൻ പറയില്ല, കാരണം രേണുക ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല, പിന്നെ അവളെ എനിക്ക് നേരാക്കാനും കഴിയില്ല, ശിവാനി പോയ എല്ലാ ദേഷ്യവും കൂടി നിന്റെ അടുത്താവും തീർക്കുക, പിന്നെ നിധി ഇപ്പോൾ ഗൗതമിൻ്റെ ഭാര്യയായ ആ ദേഷ്യവും അവൾ നിന്നോട് തീർക്കും, അതിലും ഭേദമല്ലേ എനിക്ക് നിന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയും.
എനിക്ക് അങ്ങനെ വീണ്ടും
വീണ്ടും അവർ സംസാരിക്കുമ്പോഴാവും അവിടേക്ക് രേണുക അങ്ങ് വരികയാണ്. എന്നിട്ട് നിന്നോടല്ലേ പറഞ്ഞത് നിനക്ക് ഒരുപാട് ജോലിയുണ്ടെന്ന്, എന്നിട്ട് എന്താ അവിടേക്ക് വരാത്തത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചൂടാവുകയാണ്. ദാ വരുന്നു ഏട്ടത്തി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കിച്ചണിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ചന്ദ്ര ഇങ്ങനെ നോക്കാവും. ആ സമയത്താവും കേട്ടോ നിധിയുടെ ഫോൺ അങ്ങ് വരുന്നത്. അങ്ങനെ ചേച്ചിയാണ് വിളിക്കുന്നത് അമ്മേ എന്നങ്ങ് പറയുമ്പോൾ ഫോൺ അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ തായോ എനിക്ക് തായോ എന്നും പറഞ്ഞിട്ട് ചന്ദ്ര സംസാരിക്കുകയാണ്. അമ്മേ, ഇവിടെ ഗൗതം സാറിൻ്റെ വീട്ടിലുള്ളവർ ഇന്ന് തന്നെ നിഖിലിനെയും ഇവിടേക്ക് താമസിക്കാൻ കൂട്ടിക്കൊണ്ടുവരാൻ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ചന്ദ്രി പറയണ, അത് വേണ്ട മോളെ, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, അവിടെ വന്ന് താമസിക്കുന്നത് ഒന്നും തന്നെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് തടസ്സങ്ങൾ പറയുമ്പോൾ നിഖിൽ അങ്ങ് ഫോൺ വാങ്ങുക കേട്ടോ.
നിഖിലിനെയും
എന്നിട്ട് പറയണേ, ഇല്ല ചേച്ചി, ഇപ്പോൾ ഇവിടെ അമ്മയുടെ ഗുളിക വരെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ അപ്പച്ചിയാണെങ്കിലോ അമ്മയെ കൊണ്ട് വല്ലാതെ അങ്ങ് വേലക്കാരിയെ പോലെയാണ് ഓരോ തരത്തിലും ജോലികൾ ചെയ്യിപ്പിക്കുന്നതും കുത്തുവാക്കുകളൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ നീ എന്തിനാ മോനെ അതൊക്കെ പറയാൻ നിൽക്ക്, പറയണം ചേച്ചി, ഇതെല്ലാം തന്നെ അറിയണം, അതുകൊണ്ട് തന്നെ ഞാൻ പറയും എന്ന് പറയട്ടോ. അപ്പോഴാവും അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ.
രേണുക
ആ നിങ്ങൾ അമ്മയും മോനും കൂടിയിട്ടേ അവളോട് സംസാരിക്കാനും ശൃംഗരിക്കാനും നിൽക്കുകയാണ്, ഞാൻ പറഞ്ഞ പണി അങ്ങ് ചെയ്തേക്ക് എന്ന് പറഞ്ഞിട്ട് ചൂടാവാണ്. അപ്പോൾ ഇത് ഫോണിലൂടെ നിധി കേൾക്കുകയുണ്ട്. അപ്പോൾ നിധി പറയണേ, അപ്പച്ചിക്കൊന്ന് ഫോണ് കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് ആ നേരെ ഫോൺ അങ്ങ് വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രേണുക സംസാരിക്കുകയാണ്. എന്നിട്ട് പറയണേ, എൻ്റെ അമ്മയെയും എൻ്റെ അനിയനെയും ദ്രോഹിക്കുന്നതിന് ഞാൻ നിങ്ങളോട് കണക്ക് ചോദിച്ചിരിക്കും, നീ എന്നെ ഒന്നും ചെയ്യില്ലടി എന്നങ്ങ് പറയുമ്പോൾ ചെയ്യും. ശിവാനി 100 പവൻ്റെ ആഭരണം കൊണ്ടുപോയത് എൻ്റെ ഈ വീട്ടിലുള്ളവരുടെ ആഭരണമാണ്, എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ് ശിവാനി കൊണ്ടുപോയിട്ടുള്ളത്.
എനിക്ക്
അപ്പോൾ ശിവാനി കൊണ്ടുപോയ ആഭരണങ്ങൾ കൊണ്ടുപോകാൻ കൂട്ടുനിന്നത് എല്ലാം തന്നെ അപ്പച്ചിയാണെന്നുള്ളത് ഞാൻ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കും, അതിൻ്റെ ഉത്തരവാദി അപ്പച്ചിയാണെന്നുള്ളതൊക്കെ അങ്ങ് കൊടുക്കും. ഇപ്പോൾ ഈ വീട്ടിലുള്ളവർ തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നില്ല, എൻ്റെ ഗൗതം സാറിൻ്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എനിക്കും നിങ്ങളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഇനി ഒരക്ഷരം പോലും എൻ്റെ അമ്മയെ ഉപദ്രവിക്കുകയോ എൻ്റെ അമ്മയെ കുറ്റവാക്കുകൾ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഉറപ്പായിട്ടും ഞാൻ ജയിലിലാക്കുക തന്നെ ചെയ്യുമെന്നങ്ങ് പറഞ്ഞ് നിധി അങ്ങ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അത് കേട്ടതോടുകൂടി രേണുക ആകെ അങ്ങ് പേടിക്കാണ്. നിധി പറഞ്ഞതുപോലെ ചെയ്യും, അതുകൊണ്ട് ഇനിയിപ്പോൾ ചന്ദ്രിയോട് ഒന്നും പറയേണ്ട, ചന്ദ്രിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക പണിയെടുപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട എന്നങ്ങ് മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഫോൺ അങ്ങ് തിരിച്ചു കൊടുത്തു.
രേണുക
രേണുക നിധി പറഞ്ഞ വാക്കുകളിൽ അങ്ങ് പേടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നിധി വീണ്ടും ചന്ദ്രയോട് സംസാരിച്ചിട്ട് പറയാണ്, അമ്മ ഒന്നും പറയണ്ട, ഞങ്ങൾ തീരുമാനിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അമ്മയും നിഖിലും എൻ്റെ കൂടെ ഇവിടെ വന്ന് താമസിക്കും, അതുകൊണ്ട് അത് ഞാൻ തീരുമാനിച്ചതാണ്, ഞങ്ങൾ അമ്മയെയും നിഖിലിനെയും വിളിക്കാൻ വേണ്ടി വരും എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ ചന്ദ്രി അങ്ങ് സമ്മതിക്കാണ് കേട്ടോ. നിധിയെ കൂടെ പോയി താമസിക്കാം എന്നങ്ങ് സമ്മതിക്കുകയാണ്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം അശോകൻ പറയാണ്, നിധി എടുത്ത തീരുമാനം ശരിയാണ്, അതുകൊണ്ട് നീ പോയിക്കോ ചന്ദ്രി, ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്കും വയ്യ, അതുകൊണ്ട് നീ സന്തോഷത്തോടു കൂടി അവിടെ പോയി താമസിച്ചോ, നിധിയുടെ അടുത്ത് താമസിച്ചോ എന്നും പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി അശോകൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ചന്ദ്രി അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ച ശേഷം അമ്പലത്തിന്റെ അകത്തേക്ക് അങ്ങ് കയറുകയാണ്. അപ്പോഴാവും അവിടേക്ക് നിധിയും പാറുവും കൂടി അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ അവരും ചെരുപ്പ് അഴിച്ച് വെക്കാൻ വേണ്ടി നോക്കുന്ന ആ സമയത്ത് കാണാൻ ചന്ദ്രിയുടെ ചെരുപ്പ് കാണുകയാണ്. അപ്പോൾ നിധി പറയാണ്, എന്റെ അമ്മയുടെ ചെരുപ്പാണല്ലോ ഇത്, അമ്മ അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിൽ വന്നിട്ടുണ്ട് എന്ന് സന്തോഷത്തോടു കൂടി പാറുവിനോട് പറയണേ. അങ്ങനെ പാറുവും നിധിയും കൂടി അമ്പലത്തിന്റെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ചന്ദ്രിയെ തിരയുന്നുണ്ട് ആ സമയത്ത്. ഈ സമയത്താണെങ്കിലും ആദ്യം തന്നെ അവിടേക്ക് വസുന്ധര വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ മുന്നിലേക്കാണ് കേട്ടോ ചന്ദ്രി നേരെ ചെല്ലുന്നത്. അങ്ങനെ ചന്ദ്രിയെ കണ്ടതോടുകൂടി വസുന്ധര ദേഷ്യത്തോടു കൂടി ചന്ദ്രിയെ അങ്ങ് നോക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി ചന്ദ്രി ആ വസുന്ധര മേഡം എന്നങ്ങ് പറയട്ടോ, നിൽക്ക്, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഒരുങ്ങുകയാണല്ലേ, എന്നാ ഒരു കാര്യം നീ കേട്ടോ, നീ അവിടേക്ക് വരാൻ പാടില്ല എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രി തന്നെ ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ചന്ദ്രിയും വസുന്ധരയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാവും. അപ്പോൾ വസുന്ധര നന്നായിട്ട് തന്നെ ചന്ദ്രിയോട് ചൂടായിട്ട് എന്തൊക്കെയോ ഭീഷണി സ്വരത്തിൽ അങ്ങ് സംസാരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോഴാവും അവിടേക്ക് പാറുവും നിധിയും കൂടി വരുന്നത്. ഇവരെന്താണ് സംസാരിക്കുന്നത് എന്നുള്ളതൊന്നും പാറുവും നിധിയും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ ചന്ദ്രിയോട് വരരുത്, ആ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭീഷണിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.